മാസപ്പടി കേസിൽ എസ്എഫ്ഐഒ പരാതി കോടതി സ്വീകരിച്ചു. Veena Vijayan ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. എക്സാലോജിക് സിഎംആർഎൽ കേസിൽ എസ്എഫ്ഐഒ നൽകിയ പരാതി കോടതി സ്വീകരിച്ചു. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കും എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതിയുടെ തീരുമാനം. Veena Vijayan ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. ഇതിലൂടെ എസ്എഫ്ഐഒ ഒരു നിർണായക ഘട്ടം പിന്നിട്ടിരിക്കുകയാണ്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി 7-ൽ എസ്എഫ്ഐഒ സമർപ്പിച്ച പരാതിയാണ് കോടതി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പരാതിയിൽ പറയുന്ന കുറ്റം നിലനിൽക്കുമെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതിയുടെ നടപടി. പരാതിയിൽ പറഞ്ഞിട്ടുള്ള പ്രതികൾക്ക് നോട്ടീസ് അയക്കുന്ന പ്രക്രിയയാണ് അടുത്തതായി നടത്താനുള്ളത്. അടുത്ത ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകുമെന്നാണ് വിവരം. കേസിന് നമ്പർ ഇടുകയാണ് ആദ്യം ചെയ്യുക. അതിനുശേഷം ഒന്നാം പ്രതി ശശിധരൻ കർത്ത മുതൽ 11-ാം പ്രതി Veena Vijayan വരെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ 4 പ്രതികൾ 4 കമ്പനികളാണ്. 11 പ്രതികൾക്കുമെതിരായ കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്നുള്ള കോടതിയുടെ വിലയിരുത്തൽ എസ്എഫ്ഐഒയ്ക്ക് വലിയ ആശ്വാസമാണ് നൽകിയിട്ടുള്ളത്. പൊതുസമൂഹത്തോട് മുഖ്യമന്ത്രി മാപ്പ് പറയണം. കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങാൻ എൽഡിഎഫും യുഡിഎഫും ഒറ്റക്കെട്ടെന്ന് Sobha Surendran. മുഖ്യമന്ത്രിയുടെ രക്തത്തിന് വേണ്ടിയല്ല, അഴിമതിയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയാണ് കേരള ജനത ദാഹിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷ Sobha Surendran. ജനങ്ങളുടെ ആഗ്രഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാനാണ് മുഖ്യമന്ത്രി തയ്യാറാകുന്നതെന്നും Sobha Surendran പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ഭർത്താവ് മന്ത്രിയും വീണയെ സംരക്ഷിക്കുകയാണ്. സിപിഎം അഴിമതിയുടെ കറ പുരണ്ടിരിക്കുന്ന പാർട്ടിയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനോട് മാത്രമാണ് സിപിഎമ്മിന് പ്രതിബദ്ധത. മുഖ്യമന്ത്രി അറിയാതെ ഒരു ചില്ലിക്കാശ് പോലും വീണ വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കെഎസ്ഐഡിസി കൊണ്ടുവന്നത് കരിമണൽ കർത്തയ്ക്ക് വേണ്ടിയാണ്. സിഎംആർഎല്ലിൽ നിന്നും 13% ഓഹരി കെഎസ്ഐഡിസി വാങ്ങിയതിലൂടെ 180 കോടി നഷ്ടമുണ്ടായി. ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണമില്ല. പ്രമുഖനായ മറ്റൊരു നേതാവിനും വലിയ തുക കർത്തയുടെ കമ്പനിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ മകൾ വരെ കമ്പനി നടത്തുന്നത് കേരളത്തിന് പുറത്താണ്. കോടിയേരിയുടെ മാതൃക സ്വീകരിച്ച് പിണറായി വിജയൻ മാറി നിൽക്കണമെന്നാണ് ബിജെപിക്ക് പറയാനുള്ളത്. പ്രതിപക്ഷം ഇതിൽ പ്രതികരിക്കാത്തത് അവർക്ക് മാസപ്പടിയിൽ പങ്കുള്ളതുകൊണ്ടാണെന്ന് Sobha Surendran ആരോപിച്ചു. എ.കെ. ആന്റണിയുടെ കാലത്താണ് കരിമണൽ ഖനനത്തിന് ആദ്യമായി കരാർ ഉണ്ടാക്കുന്നത്. ഇതിൽ വലിയ അന്യായം നടന്നിട്ടുണ്ട്. ദീർഘകാലം John Mathai industrial and mining കമ്മിറ്റിയുടെ തലപ്പത്തായിരുന്നു. പിന്നീട് ബാലകൃഷ്ണപിള്ളയുടെ മരുമകൻ ടി ബാലകൃഷ്ണൻ 15 വർഷക്കാലം ഈ ചുമതലയിലിരുന്നു. എൽഡിഎഫും യുഡിഎഫും മാറി മാറി ഭരിച്ചപ്പോൾ എങ്ങനെയാണ് ബാലകൃഷ്ണന് ഈ പദവിയിലിരിക്കാൻ സാധിച്ചതെന്നും Sobha Surendran ചോദിക്കുന്നു. അതിനുശേഷവും ബാലകൃഷ്ണന് നല്ല പദവി സർക്കാർ നൽകി. വർഷങ്ങളായി മൈനിങ്ങിന്റെ പേരിൽ വലിയ തട്ടിപ്പാണ് ഭരണ പ്രതിപക്ഷ നേതാക്കൾ നടത്തിയത്. പരസ്പര സഹകരണ സംഘങ്ങളായാണ് ഇരു മുന്നണികളും പ്രവർത്തിച്ചതെന്നും ബിജെപി ആരോപിച്ചു. കഴിഞ്ഞ 10 വർഷമായി കേരളത്തിന് നരേന്ദ്രമോദി സർക്കാർ നൽകിയ ഫണ്ടിനെക്കുറിച്ച് ധവളപത്രമിറക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നും Sobha Surendran ചോദിച്ചു. സംസ്ഥാനത്തെ സിപിഎമ്മിന് വലിയ ചോദ്യങ്ങളാണ് വരും ദിവസങ്ങളിൽ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കടത്തും ലൈഫ് പദ്ധതിയും, ഇക്കുറി കരിമണലും കരുവന്നൂരും. എ.സി. മൊയ്തീനടക്കം പ്രതികളാകുമോ? കേന്ദ്ര ഏജൻസികൾ ഇറങ്ങുകയാണോ? ഇക്കുറി ഇടതു മാത്രമല്ല, പ്രതിപക്ഷവും വിയർക്കും. സിഎംആർഎൽ ഡയറിയിൽ പറയുന്ന പണം ഇടപാടുകളിലേക്ക് അന്വേഷണം നീളുമോ? ചോദ്യങ്ങൾ ഉയർത്തുകയാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. സിഎംആർഎൽ കേസിൽ എസ്എഫ്ഐഒ കുറ്റപത്രത്തിന്റെ പകർപ്പിനായി ഇഡി കോടതിയിലെത്തിയിരിക്കുന്നു. സിഎംആർഎൽ എക്സാലോജിക് ഇടപാട് തുടർ നടപടി വേഗത്തിലാക്കി ഇഡി രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ ഇനിയെന്താ? മാസപ്പടി കേസിൽ ഇഡി കൂടി കളത്തിലിറങ്ങിയതോടെ സിപിഎം അടിമുടി വിയർക്കുകയാണ്. എസ്എഫ്ഐയുടെ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് കോടതിയിൽ അതിവേഗ നീക്കങ്ങൾ.